ഹരി ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ കേട്ടാലും മതി വരാത്ത, പറഞ്ഞാലും തീരാത്ത ഗുരുവായൂരപ്പൻ്റെ മധുരമൂറുന്ന കഥകൾ കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയിട്ട് സാക്ഷാൽ ഗുരുവായൂരപ്പനെ, നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലേ? അതോ നീണ്ട ക്യൂവിൽ നിന്ന് മടുത്തു പോയോ? നിങ്ങൾ ഭഗവാനോട് വഴക്കിലാണോ? അദ്ദേഹം ആഗ്രഹമൊന്നും സാധിച്ചു തരുന്നില്ലേ? അങ്ങനെയൊക്കെയാണെങ്കിൽ ദാ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ ഭാര്യയ്ക്കുണ്ടായ രസകരമായ ഈ അനുഭവം ഒന്ന് കേട്ടു നോക്കൂ. ഗുരുവായൂരപ്പൻ നിങ്ങളുടെ ജീവിതത്തിലും കടന്നു വരും, അത്ഭുതങ്ങൾ കാണിക്കും. വരൂ, നമുക്കിത് ഒന്ന് കേട്ടു നോക്കാം. ഭാഗവത ഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ആയിരം സപ്താഹ വേദികൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഭാഗവത ഹംസം പദവി നൽകി ആദരിച്ച പുണ്യജന്മം. ഭാഗവത ഹംസം പദവി ലഭിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ദിവസം ഭർത്താവും ഒരുമിച്ച് ഗുരുവായൂരിൽ പോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. മള്ളിയൂർ തിരുമേനി ഭാര്യയെയും കൂട്ടി അങ്ങനെ ഗുരുവായൂരിലെത്തി. മള്ളിയൂർ ഗുരുവായൂരിലെത്തിയതറിഞ്ഞ് ഗുരുവായൂർ ദേവസ്വവും ഭക്തജനങ്ങളും അദ്ദേഹത്തെ കാണാൻ തിരക്ക് കൂട്ടി. അദ്ദേഹത്തിൻ്റെ ഭാര്യ കൂടെയുള്ളത് അറിയാതെ തിരക്കിനിടയിൽ നിന്ന് മള്ളിയൂരിനെ മാത്രം രക്ഷിച്ചെടുത്ത് ദേവസ്വം പ്രവർത്തകർ ഗുരുവായൂർ ക്ഷേത്രനടയിലേക്ക് കൊണ്ടുപോയി. വീടിന് വെളിയിലേക്ക് ഒരുപാടിറങ്ങിയിട്ടില്ലാത്ത ആ അമ്മ ഗുരുവായൂർ നടയിൽ തിരക്കിനിടയിൽ ഒറ്റയ്ക്കായി. ഭാര്യ കൂടെ ഉണ്ടെന്ന ധാരണയിൽ മള്ളിയൂർ ക്ഷേത്രത്തിനുള്ളിലേക്ക് നടന്നു. കുറേ കഴിഞ്ഞ് ക്ഷേത്രദർശനം കഴിഞ്ഞ് മള്ളിയൂർ പുറത്തു വന്നപ്പോൾ ഭാര്യ ദാ അവിടെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നുണ്ട്. എന്തൊക്കെയോ വിശേഷാൽ പൂജയ്ക്ക് വേണ്ടി നട അടച്ചതിനാൽ അമ്മയ്ക്ക് ക്ഷേത്രത്തിൽ കയറി തൊഴാൻ പറ്റിയില്ല. വീട്ടിലെത്തിയിട്ടും ആ അമ്മ മള്ളിയൂരിനോട് മിണ്ടാതിരുന്നു. ഭാര്യയുടെ ദേഷ്യം അറിയാവുന്ന തിരുമേനി രണ്ട് ദിവസം അങ്ങനെ പോയി. മൂന്നാം ദിവസം ഭാര്യയോട് സ്നേഹത്തിൽ തിരുമേനി പറഞ്ഞു, നീ വിഷമിക്കണ്ട, താമസിയാതെ നമുക്ക് ഒന്നുകൂടി ഗുരുവായൂരിൽ ഉണ്ണിക്കണ്ണനെ കാണാൻ പോകാം. അമ്മ നീരസം പൂണ്ട് മള്ളിയൂരിനോട് പറഞ്ഞു, പോയപ്പോൾ എന്നെ കയറ്റാത്ത ഗുരുവായൂരപ്പനെ ഇനി ഞാൻ മരിക്കുന്നത് വരെ ഒരിക്കലും അങ്ങോട്ട് പോയി കാണില്ല. എന്നെ കാണണമെങ്കിൽ നിങ്ങളുടെ ഗുരുവായൂരപ്പൻ ഇങ്ങോട്ട് വരട്ടെ.
ഭാര്യയുടെ വാശി അറിയാവുന്ന മള്ളിയൂർ പിന്നീട് പലതവണ ഗുരുവായൂരിൽ പോയിട്ടും ആ അമ്മ കണ്ണനെ കാണാൻ ഗുരുവായൂരിലേക്ക് പോയില്ല. വർഷങ്ങൾ കടന്നുപോയി. മള്ളിയൂരിന്റെ സപ്തതി ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഈ കഥകൾ ഒന്നുമറിയാത്ത ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഒരു തീരുമാനമെടുക്കുന്നു. സാക്ഷാൽ ഗുരുവായൂരപ്പനെ മള്ളിയൂർ ഇല്ലത്തെ സപ്തതിയുമായി ബന്ധപ്പെട്ട സപ്താഹവേദിയിലേക്ക് എഴുന്നള്ളിക്കുന്നു. ടിപ്പുവിന്റെ ആക്രമണത്തിന് മുൻപ് അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് ഗുരുവായൂരപ്പനെ കൊണ്ടുവന്നതല്ലാതെ നടയ്ക്ക് പുറത്ത് ഇത്രയും ദൂരം ഭഗവാനെ എഴുന്നള്ളിക്കുന്നത് പതിവില്ല. ഗുരുവായൂരപ്പനെ സ്വീകരിക്കാൻ മള്ളിയൂർ ഇല്ലം ഒരുങ്ങി. ആചാരാനുഷ്ഠാനങ്ങളോടെ ഗുരുവായൂരപ്പൻ മള്ളിയൂർ ഇല്ലത്തിന്റെ പടിവാതിൽ എത്തി. അപ്പോഴാണ് ആ അമ്മ തന്റെ വാശിയെക്കുറിച്ച് ഓർത്തുപോയത്. ജഗത് കാരണഭൂതനായ ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നോട് തോറ്റു തന്നിരിക്കുന്നു. സാധു സ്ത്രീയായ തന്നെ ഇങ്ങോട്ട് വന്ന് ഭഗവാൻ കാണുന്നു. തന്റെ വീട്ടിലേക്ക് വന്ന ഭഗവാനെ ആ അമ്മ നിറകണ്ണുകളോടെ നോക്കി സ്വീകരിച്ചു. ഭഗവാന്റെ പാദം കഴുകാൻ ജലമെടുത്ത് ക്ഷേത്രക്കുളത്തിനടുത്ത് നിന്ന് ഓടിയെത്തിയ ആ അമ്മ ഗുരുവായൂരപ്പൻ മള്ളിയൂരില്ലത്ത് ആസനസ്ഥനായ ആ നിമിഷം കുറ്റബോധം കാരണം ഹൃദയം പൊട്ടി കുഴഞ്ഞു വീണ് വിഷ്ണുപദം പ്രാപിച്ചു. ചില ഭക്ത മനസ്സുകൾക്ക് മുന്നിൽ ഗുരുവായൂരപ്പൻ അങ്ങനെയാണ്, തോറ്റുകൊടുക്കും. പക്ഷേ തന്റെ നിഷ്കളങ്ക ഭക്തരെ ദ്രോഹിക്കുന്ന മനുഷ്യരെ ഗുരുവായൂരപ്പൻ വെറുതെ വിടുകയുമില്ല. ഭഗവാന്റെ ലീലകൾ പറഞ്ഞാൽ തീരില്ല.
ഗുരുവായൂരപ്പൻ പൊന്നുണ്ണിക്കണ്ണൻ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരട്ടെ. ഇടമുറിയാതെ അദ്ദേഹത്തെ സ്മരിച്ച് നാമം ജപിക്കുക. ഇത്രയും നേരം ഈ കഥ കേട്ടിരുന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാകാനായി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.